ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് മരത്തിൻ്റെ മുകളിലുള്ള കാഴ്ചയാണ്. ഇവിടെ ഉണ്ടല്ലോ ലൂബിക്ക, ഇങ്ങനെ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ലൂബിക്ക നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പഴുത്തിട്ടെല്ലാം താഴെ വീഴുക കേട്ടോ. അപ്പോൾ കുറച്ച് പറിച്ചിട്ട് ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും അമ്മയും ദാ ഇറങ്ങി വന്നതാണ്. അപ്പോൾ കുറേയൊക്കെ നമ്മളിങ്ങനെ പറിച്ച് ഉപ്പിലിട്ട് വെച്ചു, അച്ചാറൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇനി ബാക്കിയും കൂടെ പറിക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ എല്ലാം വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചിങ്ങനെ പറിച്ചു. അപ്പോൾ മുകളിലുള്ളതൊക്കെ നല്ലോണം പഴുത്തിട്ടുണ്ട്, പക്ഷെ പറിക്കാനൊരു നിവൃത്തിയുമില്ല. ഏറ്റവും മുകളിലാണ് കേട്ടോ. ഈ കുഞ്ഞു മരമായതുകൊണ്ടേ ഇതിൻ്റെ പൊക്കത്തേക്ക് കയറാനൊന്നും പറ്റില്ല. അപ്പോൾ ലച്ചുനാണെങ്കിൽ ലൂബിക്ക് ഉപ്പിലിട്ടത് ഭയങ്കര ഇഷ്ടമാണ്, അച്ചാറും ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഞങ്ങളും കുഴപ്പമില്ല, അച്ചാറൊന്നും അങ്ങനെ കഴിക്കില്ലെങ്കിലും വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ അങ്ങനെ വെറുതെ ഇങ്ങനെ നശിപ്പിച്ച് കളയണ്ടല്ലോ വീട്ടിലുള്ള സാധനം. നമ്മൾ കടയിൽ നിന്നൊക്കെ അങ്ങനെ പൈസ കൊടുത്തിട്ട് അച്ചാർ വാങ്ങുന്നതിലും എത്രയോ നല്ലതല്ലേ വീട്ടിലുണ്ടാക്കിയ അച്ചാറൊക്കെ കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും അമ്മയും കൂടെ ലൂബിക്കൊക്കെ പറിച്ചു, ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പറിച്ചു എന്നല്ല, പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യമുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം നമുക്ക് എത്തുന്ന മാത്രം പറിക്കാമെന്ന് വിചാരിച്ചു. ഞാനാണെങ്കിൽ എൻ്റെ കൈ കൊണ്ട് എത്തുന്ന താഴേക്കുള്ളതൊക്കെ ഞാൻ കുറേ പറിച്ചു. അമ്മയാണെങ്കിൽ വടിയൊക്കെ എടുത്തിട്ട് തട്ടിയിട്ട് കുറച്ചൊക്കെ അത് തൊഴിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ അതേ വളരെ കുറച്ചേ ഞങ്ങൾ പറിച്ചിട്ടുള്ളൂ. ബാക്കി നാളെ പറിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് ഉപ്പിലിട്ട് വെക്കണം.
അപ്പോൾ ദേ കിച്ചൂട്ടൻ എണീറ്റു. കിച്ചൂട്ടൻ ദേ മിടുക്കനായിട്ട് നെബുലൈസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കിച്ചുക്കുട്ടന് 2 ദിവസമായിട്ട്, രണ്ടല്ല 2-3-4 ദിവസമായല്ലേ മേ, ചെറിയൊരു ജലദോഷവും പനിയും അതേപോലെ തന്നെ ശ്വാസം എടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടൊരു വലിവ് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ഇപ്പോൾ 3 നേരം നെബുലൈസ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ചക്കരക്കുട്ടൻ എണീറ്റു, നെബുലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഭക്ഷണവും അങ്ങനത്തെ കുറച്ച് പരിപാടീസൊക്കെ ഉണ്ടല്ലേ. പക്ഷെ നല്ല മിടുക്കനായിട്ട് കിടന്നുറങ്ങൂ, അല്ല കിടന്നുറങ്ങൂല. ഇന്നലെ എപ്പോഴാ ഉറങ്ങിയേ?
9 മണിയായി. 9 മണിക്ക്.
9 മണിക്ക് ഉറങ്ങിയിട്ട് രാവിലെ 7 മണിക്കാണ് ചക്കരക്കുട്ടൻ എണീറ്റേ അല്ലേ?
7 മണി.
അല്ലേ? നല്ല മിടുക്കൻ കുട്ടിയാണ് ഇപ്പോ. ചക്കരക്കുട്ടനാണേ, പഞ്ചാര കുട്ടനാണ്. ലച്ചു സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ബാഗൊക്കെ എടുത്തു വെച്ചു നിൽക്കുകയാണ്. ലച്ചുക്കുട്ടാ ഒന്നിങ്ങ് വായോ. കിച്ചുട്ടിനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കിച്ചുട്ടൻ ദേ മിടുക്കനായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇന്ന് മുതൽ ലച്ചുക്കുട്ടീനെ കൊണ്ടുവിടാൻ വേണ്ടി പോകുന്നുണ്ട്. എവിടെ വരുന്നുണ്ടോ? ലച്ചുക്കുട്ടി അവിടെ എന്തോ തിരക്കിലാണ്.
എന്താ ഈ പരിപാടി?
ഇതാ ബുക്കൊക്കെ ഇന്നലെ എടുത്തു വെക്കണം പറഞ്ഞിട്ട് ഇതെവിടെ നിന്ന് എടുത്തിട്ട് വരുന്നേ?
എടുത്തു വെച്ചു. അവിടെ
നമ്മളെ പറ്റിച്ചതാ, അല്ല പറ്റിച്ചതാ അമ്മ.
പറ്റിച്ചതല്ലമ്മ. വെനസ്ഡേ ഒരു ബുക്ക് കിട്ടി, ഒരു ബുക്ക് ഇറക്കുക.
ആ അതാണ് ബാഗിൻ്റെ ഉള്ളിൽ നിന്ന് ബുക്കൊന്നും എടുത്തിട്ടില്ല. അപ്പോ അപ്പൊ ഇനി ലച്ചുവിനെ മുടി വെട്ടി കൊടുക്കണം. ലച്ചു വേഗം പൊട്ടൊക്കെ തൊടു കേട്ടോ. അപ്പൊ ഞാൻ അപ്പോഴേക്കും നമ്മുടെ ചക്കരക്കുട്ടനെ ഭക്ഷണം കൂടെ എടുക്കാൻ പോട്ടെ. അപ്പൊ അതേ കുളിച്ചൊക്കെ റെഡിയായി ഞാനിതേ ലച്ചുക്കുട്ടീനെ കൊണ്ടുവിടാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പൊ ലച്ചുക്കുട്ടിക്ക് ഒരാഗ്രഹം ലച്ചുക്കുട്ടീനെ കൊണ്ടുവിടണം. അപ്പൊ ലച്ചുക്കുട്ടീനെ കൊണ്ടുവിടാൻ വേണ്ടി പോവാണ്. അപ്പൊ നടക്കും കൂടെ ചെയ്യാലോ. അപ്പൊ കുളിച്ചു കഴിഞ്ഞു കേട്ടോ. ദേ കിച്ചുക്കുട്ടൻ എന്താ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ അമ്മ പിടിച്ചിരുത്തിയതാണ്. അമ്മ അലക്കുകയാണ് കേട്ടോ. അപ്പൊ ലച്ചുക്കുട്ടിക്ക് സ്കൂളിൽ പോവാൻ ടൈമായില്ലേ കിച്ചുട്ടാ?
നോക്കിയേ, ടൈം നോക്കി.
ഏ ടൈം നോക്കി എന്നാ ഇറങ്ങാം നമുക്ക്. കിച്ചുട്ട പോട്ടെ, വേഗം പോയിട്ട് വരാം കേട്ടോ.
പോയിട്ടായിരിക്കും.
പോയിട്ട് വന്നിട്ട് കിച്ചുക്കുട്ടനെ എടുത്തിട്ട് നടക്കും. അപ്പൊ ആ എടുക്കാൻ വന്നിട്ട് എടുക്കൂടി നിന്നെ വന്നിട്ട് എടുക്കാ.
എന്നോട്.
ആ കിച്ചൂട്ടാ പോയിട്ട് വരാ. അപ്പൊ കിച്ചൂട്ടൻ വീഴാണ്ടിരിക്കാൻ വേണ്ടിട്ടേ അമ്മ ദേ ഇവിടുന്ന് കണ്ടോ സോഫന്റെ ഇവിടം വരെ ഇങ്ങനെ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇറങ്ങട്ടെ കേട്ടാ. അപ്പൊ വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ. അങ്ങനെ ദേ ലച്ചുക്കുട്ടീനെ കൊണ്ടുവിട്ട് തിരിച്ചതേ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ.
കണ്ണിത്തൊക്കെ മായക്കട്ടെ.
അങ്ങനെ ദേ ലച്ചുക്കുട്ടീനെ കൊണ്ടുവിട്ടു കേട്ടാ, തിരിച്ചതേ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ കിച്ചുക്കുട്ടനെ നല്ല മിടുക്കം കുട്ടനായിട്ട് അമ്മയുടെ കൂടെ ഇരിക്കുന്നുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചു അല്ലേടാ? അല്ലേ? ടാറ്റ കൊടുത്തേ, ടാറ്റ. കിച്ചുട്ടനാ എന്താ വലിയ ഒച്ചയിലെന്തോ പോകുന്നുണ്ടല്ലോ, ആംബുലൻസ് ആണെന്ന് തോന്നുന്നല്ലേ? അപ്പൊ അതെ എന്താണ് കി പറയുന്നുണ്ട്, എന്താന്നറിയില്ല. അപ്പൊ കിച്ചുക്കുട്ടനെ കൊണ്ടുതാ അമ്മ വെയിലത്ത് കൂടെയൊക്കെ ഒന്ന് നടന്നു, വെയിലൊക്കെ കൊള്ളിച്ചു, നല്ല മിടുക്കനായി സുന്ദരക്കുട്ടനായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളെന്താ പണി, നമുക്ക് ഞങ്ങളും ഞാനും അമ്മയും കൂടെ ഒരു അടുപ്പുണ്ടാക്കാൻ വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കുറേ ദിവസമായി പറയുന്നു. അപ്പൊ ഇന്ന് എന്തായാലും ഞങ്ങള് അടുപ്പുണ്ടാക്കും. ഞങ്ങൾക്ക് പുറത്തുനിന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് കേട്ടോ, അടുപ്പൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ കിച്ചൂട്ടാ പോവാടാ അടുപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാടാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനി
അപ്പോൾ അത് കഴിഞ്ഞിട്ട് കിച്ചൂട്ടനെ എടുത്തിട്ട് ഞാനിതേ പുറത്ത് വന്നിരുന്നു. അടുപ്പുണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങിയതാണ്. അപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ പിന്നെ മുറ്റത്ത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പുല്ലുകളൊക്കെ ഉണ്ട്, നമുക്ക് അത് ആദ്യം ചെത്തിക്കളയാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ തൂമ്പയൊക്കെ എടുത്തു, ഇതെങ്ങനെ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനതേ കിച്ചുക്കുട്ടനെ എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളേ കഴിഞ്ഞ ആഴ്ച ഇപ്പം മെഷീൻ വെച്ചിട്ട് ഫുള്ളായിട്ട് കളഞ്ഞേ ഉള്ളൂ. സൈഡിലൊന്നും പുല്ലങ്ങനെ വന്നിട്ടില്ല. എന്നാലും മുറ്റത്തെ പുല്ലൊക്കെ പെട്ടെന്ന് തന്നെ കിളിച്ച് വന്നു കേട്ടോ. ഇത് കൈ വെച്ചിട്ട് പറിക്കുവാണെങ്കിൽ പിന്നെയും പുല്ല് വളരില്ല തോന്നുന്നു. ചെത്തിയിട്ട് അതിൻ്റെ വേര് പോയിട്ടില്ലെങ്കിൽ വീണ്ടും ഒരാഴ്ച കഴിയുമ്പോൾ മുളച്ചു വരും. അതാണ് നമുക്ക് ഇഷ്ടമില്ലാത്ത ഈ എന്താ പറയുക, മുറ്റം ഇങ്ങനെ ഒന്നുമില്ലാണ്ട് കിടക്കുന്ന കാണുമ്പോൾ നല്ല രസമല്ലേ. ഇങ്ങനെ പുല്ല് പിടിച്ച് കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരും. പക്ഷെ എന്ത് ചെയ്യാനാണ്, പുല്ല് പോണ്ടേ. പുല്ല് വൃത്തിയാക്കി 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 മടുത്തു. പിന്നെ അപ്പം അങ്ങനെ അമ്മ അതായ മുറ്റത്തെ പുല്ലൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കിച്ചുക്കുട്ടൻ മടിയിലുണ്ട്, ചെറിയ രീതിയിൽ വാശിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ പുറത്ത് വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ലച്ചുക്കുട്ടി വൈകുന്നേരമേ വരുള്ളൂ. അപ്പോഴേക്കും ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് കുറച്ച്, ഒന്നിച്ചാവില്ല, കുറച്ച് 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 വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആണെങ്കിൽ ഇപ്പോൾ കുറച്ചായിട്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റണില്ല, സമയം കിട്ടാത്തതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാത്തത്. ഒന്നാമത് ഇപ്പം അമ്മ വന്നപ്പോൾ സാധാരണ നമുക്ക് വീഡിയോസൊക്കെ കൂടുതലിടാൻ ടൈം കിട്ടേണ്ടതാണ്. ഒന്നാമത് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഹെയർ ആക്സസറീസിൻ്റെ മെറ്റീരിയൽ സെറ്റ് ചെയ്യുന്നതുകൊണ്ടും അതിൻ്റെ വീഡിയോസ് ഇടുന്നതുകൊണ്ടും ഒക്കെ എനിക്ക് വീഡിയോ എടുത്ത വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്യാനോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനോ ഉള്ള ഒന്നും ടൈം കിട്ടണില്ല. പിന്നെയാണെങ്കിൽ പിന്നത്തെ വീഡിയോ എടുക്കാനും പറ്റുന്നില്ല. കാരണം ഫോൺ മെമ്മറി ഭയങ്കരമായിട്ട് ഫുള്ളായതുകൊണ്ട് തന്നെ വീഡിയോസ് ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് പിന്നത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റണില്ല. പിന്നെ ഒരാഴ്ചത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചുട്ടന് നല്ല പനിയും ജലദോഷവും കഫക്കെട്ടും ഒക്കെ വന്നിട്ടുണ്ടായി. നമ്മളാകെ ബുദ്ധിമുട്ടി. കാരണം അവന് ശ്വാസം എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഹോസ്പിറ്റലിൽ കാണിച്ചു, മരുന്നൊക്കെ കഴിച്ചു, ഇപ്പോഴും ആവി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആവി ഇങ്ങനെ, ആവി മീൻസ് ഈ ഇതില്ലേ നെബുലൈസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം, അപ്പം മാത്രമേ അവന് കുറയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ശ്വാസം എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ചക്കരക്കുട്ടൻ നേരത്തെ ഉറങ്ങുന്നൊക്കെയുണ്ട്, പക്ഷേ ഈ കഫക്കെട്ടും കാര്യങ്ങളും വന്നിട്ടേ ഉറങ്ങാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ട്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ വന്നിട്ട് അമ്മ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് പുറകിൽ വെയിലില്ലല്ലോ, അവിടെ വെയിലായി തുടങ്ങി കേട്ടോ. വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണ്, ഇങ്ങനെ എന്താ പറയുക കണ്ണ് കുത്തുന്ന രീതിയിൽ വെയിൽ കേട്ടോ. അപ്പം അമ്മ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് പുറകിൽ പോയിട്ട് പുറകിൽ കുറച്ച് കത്തിക്കാനൊക്കെ ഉണ്ട്, അങ്ങനെ അതൊക്കെ വൃത്തിയാക്കാമെന്നുകൊണ്ട് ഞങ്ങൾ പുറകിലേക്ക് വന്നു. അപ്പോൾ പുറകിൽ ഇതേ ചപ്പും ഒക്കെ ഇങ്ങനെ കൂടിക്കിടക്കുകയാണ്. ഇവിടെ നമ്മൾ കത്തിക്കാൻ വേണ്ടി കൂട്ടിയിട്ടിട്ട് കത്തിക്കാണ്ടെങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ കോഴി വന്നിട്ട് ഫുൾ മാന്തിയിടുവേ.
അങ്ങനെ ദേ ഞങ്ങളിത് അകത്തേക്ക് വീണ്ടും വന്നു. ഇവൻ എന്താ പുറത്ത് നിന്നിട്ട്, ഇന്ന് സാധാരണ പുറത്ത് നിന്ന് കഴിഞ്ഞാല് ഇവൻ നല്ല മിടുക്കനായിട്ടിരിക്കുന്നതാണ്. ഇന്നിപ്പോ പുറത്ത് പോയപ്പോ ഭയങ്കര ബഹളം. അങ്ങനെ ഞങ്ങളിത് അകത്തേക്ക് വന്നു. അല്ലേ കിച്ചൂട്ടാ? ഭയങ്കരമായിട്ട് ഒച്ചപ്പാടും ബഹളവും. അപ്പൊ പിന്നെ പുറത്ത് നിന്നില്ല കേട്ടോ, വെറുതെ ഒച്ചപ്പാട് ഉണ്ടാക്കിക്കൊണ്ടേ നിൽക്കും, ഒരു രക്ഷയില്ല. വയ്യായികയായിട്ടാണ് തോന്നുന്നു കേട്ടോ. എത്ര ദിവസം വയ്യായിരുന്നല്ലോ, അപ്പൊ അതിന്റെ മുഴുവനായിട്ട് മാറിയിട്ടുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടായിരിക്കും ഈ ചെറുക്കൻ ഇങ്ങനെ കുരുത്തക്കേട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലേ കുഞ്ഞാവേ? അതിന്റെ ഇടയ്ക്ക് കയ്യും കടിക്കാൻ പോകുന്നുണ്ടോ? എന്നാ കടിച്ചു തിന്നോ, വേദനിക്കട്ടെ. വേദനിക്കുവേ, വേദനിക്കുവേ, വേദനിക്കുവേ. ആ, കൈ കടിച്ചാലേ പിന്നെ വിടില്ല, കടിച്ച് പറിച്ചിട്ട് എടുക്കും ഈ ചെക്കൻ. കിച്ചോ കിച്ചോ.
ഭയങ്കര കുരുത്തക്കേടാട്ടോ. അപ്പൊ ഇവനെ ഉറക്കാൻ പറ്റുമോ നോക്കട്ടെ.
അങ്ങനെ ദേ വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ ഞാൻ വിചാരിച്ചു 3:30 കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ലച്ചുക്കുട്ടീനെ സ്കൂൾ വിട്ടിട്ടുണ്ടാവും. അപ്പോൾ ലച്ചുക്കുട്ടീനെയും കൂടെ കൂട്ടിയിട്ട് വരാം എന്ന് വിചാരിച്ചു. ഞാനിതേ നടക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഇങ്ങനെ നടക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ കിച്ചുക്കുട്ടനും അമ്മയും വീട്ടിലുണ്ട്. അങ്ങനെ അതാണ് കേട്ടോ നമ്മൾ കാണുന്ന വരാറുള്ള അമ്പലം. അതാണ് നേരെ കാണുന്നത്, അയ്യപ്പ ക്ഷേത്രമാണ്. അപ്പോൾ ഇതിലൂടെയാണ് കേട്ടോ ലച്ചുക്കുട്ടി സ്കൂളിൽ പോവുക. അപ്പോൾ ഇനിയിപ്പോൾ ലച്ചുക്കുട്ടി വന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവും. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ടാറ്റാ.